നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗാസയിൽ വളരെ വേഗത്തിൽ തന്നെ പ്രധാനമന്ത്രി narendramodi ഇടപെടേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ ഈ യുദ്ധത്തിന് ഒരു അറുതി വരുത്താൻ സാധിക്കും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യുദ്ധമന്ത്രിസഭ പിരിച്ചുവിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ഒരു തീരുമാനമെടുത്തതിന് പിന്നിൽ എന്താണ് കാരണം? ഇന്ത്യയുടെ സ്വാധീന ഫലം, അതിൻ്റെ പവർ എത്രത്തോളം ഉണ്ടെന്നുള്ളത് എല്ലാ രാജ്യങ്ങളും മനസ്സിലാക്കി തുടങ്ങിയ ഒരു കാലഘട്ടത്തിലൂടെ തന്നെയാണ് നാം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഹമാസ് യുദ്ധമെന്ന് പറയുന്നത് ഇന്ന് ഗാസയുടെയും റഫയുടെയും ഏതാണ്ട് പൂർണ്ണ നാശത്തിലേക്ക് എത്തി നിൽക്കുന്നുണ്ട്. പെരുന്നാൾ ദിനത്തിലെ താൽക്കാലിക വെടിനിർത്തലിലുള്ള ആശ്വാസം തന്നെയാണ് അവിടെയുള്ള കുരുന്നുകൾ പോലും പങ്കുവെക്കുന്നത്. യുദ്ധത്തിനെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമായപ്പോഴാണ് ഇസ്രായേൽ റഫ ആക്രമണം പോലും കടുപ്പിച്ചത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വാക്കുകളെ തൃണവൽക്കരിച്ചുകൊണ്ട് ലെവലേശം കേൾക്കാതെ മുന്നോട്ട് നീങ്ങുന്ന ഒരു ഭരണാധികാരിയായി തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ലോകം തന്നെ വിലയിരുത്തുന്നത്. പക്ഷേ അദ്ദേഹം കേൾക്കുന്നത് ഒരാളുടെ വാക്കായിരിക്കും, അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടേത്. ഗാസയിലുള്ള ഇപ്പോഴത്തെ സംഘർഷം അവസാനിപ്പിക്കാൻ അതുകൊണ്ട് പ്രധാനമന്ത്രി narendramodi ഇടപെടണമെന്ന് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. വെടിനിർത്തലിനും മാനുഷിക സഹായങ്ങൾക്കും വേണ്ടിയും ഭാരതത്തിന്റെ ഇടപെടൽ അനിവാര്യമാണെന്നും മുസ്തഫ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. narendramodiയെ അഭിനന്ദിച്ചുകൊണ്ട് പലസ്തീൻ അയച്ച കത്തിലാണ് ഇങ്ങനെ ഒരു സഹായ അഭ്യർത്ഥന കൂടി ഉണ്ടായിരിക്കുന്നത്. ഒരു കാരണവശാലും തങ്ങളെ വിട്ടുകളയരുതെന്നും ചേർത്ത് പിടിക്കണമെന്നും അതിലൂടെ ചൂണ്ടിക്കാട്ടുന്നു. മോദി ഒരു ആഗോള നേതാവെന്ന നിലയിലും ഇന്ത്യ മനുഷ്യാവകാശങ്ങളെയും സമാധാനത്തെയും വിലമതിക്കുന്ന രാഷ്ട്രമെന്ന നിലയിലും ഗാസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കാര്യമായ പങ്ക് വഹിക്കണമെന്നും അങ്ങനെ കാര്യമായ പങ്ക് വഹിക്കാനായി ഭാരതത്തിന് കഴിയുമെന്ന ശുഭാപ്തി വിശ്വാസവുമാണ് പലസ്തീൻ പങ്കുവയ്ക്കുന്നത്. ഗാസയിലെ ജനങ്ങളെ അടിയന്തരമായി തന്നെ സഹായിക്കണം. വളരെ വേഗത്തിൽ വെടിനിർത്തലിനായി നയതന്ത്രപരമായ ഇടപെടൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. ഗാസയിലേക്ക് മാനുഷിക സഹായം വർദ്ധിപ്പിക്കാനും പലസ്തീൻ പൗരന്മാരുടെ സംരക്ഷണവും സുരക്ഷയും ഒക്കെ തന്നെ ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹവുമായി മറ്റു രാജ്യങ്ങളുമായി സഹകരിക്കാൻ ഇന്ത്യ എല്ലാ നയതന്ത്ര മാർഗങ്ങളും ഉപയോഗിക്കണമെന്നാണ് മുഹമ്മദ് മുസ്തഫ കത്തിലൂടെ അഭ്യർത്ഥിക്കുന്നത്. ഇന്ത്യ വിചാരിച്ചാൽ ഇക്കാര്യം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് പലസ്തീൻ പ്രധാനമന്ത്രി പങ്കുവയ്ക്കുന്നത്. തുടർച്ചയായി പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുന്നതിനും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനുമായി പ്രധാനമന്ത്രി narendramodiയെ നിരവധി തവണ നന്ദി അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതുതന്നെയാണ് പ്രകടിപ്പിക്കുന്നതെന്ന് മുസ്തഫ ചൂണ്ടിക്കാട്ടി. രാഷ്ട്രസേവനത്തിനുള്ള സമർപ്പണത്തിൻ്റെയും ആഗോളതലത്തിലെ പുരോഗതിയുടെയും നേട്ടം തന്നെയാണ് narendramodiയെ പിന്നെയും അധികാരത്തിലെത്തിച്ചത് എന്നുകൂടി അദ്ദേഹം വ്യക്തമായി പറഞ്ഞു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു വിഷയത്തിൽ അവസാനം കാണാനായി പ്രയത്നിക്കണമെന്ന് തന്നെയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനിടയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തൻ്റെ 6 അംഗ യുദ്ധ ക്യാബിനറ്റ് പിരിച്ചുവിട്ടതായി ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. തിങ്കളാഴ്ചയാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണിത് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നടന്ന രാഷ്ട്രീയ സുരക്ഷാ ക്യാബിനറ്റ് യോഗത്തിലാണ് നെതന്യാഹു സുപ്രധാനമായി ഈ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആഭ്യന്തര പോരുകൂടി മറുഭാഗത്ത് രൂക്ഷമാകുന്നു എന്ന ചോദ്യം ഈ ഘട്ടത്തിൽ ഏറെ പ്രസക്തമാണ്. കഴിഞ്ഞയാഴ്ച സെൻട്രലിസ്റ്റ് മുൻ ജനറൽ ബെന്നി ഗ്രാൻസിന്റെ വിടവാങ്ങലിനെ തുടർന്ന് വലിയ തോതിൽ പ്രതീക്ഷിച്ച ഒരു നീക്കം തന്നെയായിരുന്നു ഇത്. എന്തെങ്കിലും തരത്തിലുള്ള പൊട്ടിത്തെറി അവിടെ സംഭവിക്കുമെന്ന് അന്നേ കരുതിയിരുന്നിരുന്നു. നെതന്യാഹുവിന്റെ അടിയന്തര ഗവൺമെന്റിൽ നിന്നും ഗ്രാൻസ് രാജിവെച്ചതായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾക്കൊരു പുതിയ യുദ്ധ ക്യാബിനറ്റ് രൂപീകരിക്കാനായി മറുഭാഗത്ത് ശ്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന തിരഞ്ഞെടുപ്പിൽ ഭരിക്കാനുള്ളൊരു ഭൂരിപക്ഷം ഇല്ലാതിരുന്നതുകൊണ്ട് നെതന്യാഹു തീവ്ര വലതുപക്ഷ പാർട്ടികളെ കൂടി ഒപ്പം കൂട്ടിയാണ് ഇങ്ങനെ മന്ത്രിസഭ രൂപീകരിച്ച് മുന്നോട്ട് പോയത്. യുദ്ധമന്ത്രിസഭയിലെ ഏക മധ്യപക്ഷ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ആഴ്ച സഖ്യത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് പുറമേ തന്നെ 3 യുദ്ധ ക്യാബിനറ്റ് നിരീക്ഷകരിൽ ഒരാളായിട്ടുള്ള ഗാഡി ഐൻസ്കോട്ടിനെ ഗ്രാൻസ് അദ്ദേഹത്തോടൊപ്പം തന്നെ കൊണ്ടുപോയി. തീവ്ര വലതുപക്ഷ ദേശീയ സുരക്ഷാ മന്ത്രിയായ ബെൻഗിറ്റ് ഫോറത്തിനെ ചേർക്കാനുള്ള ശ്രമത്തിനിടയിൽ പിരിച്ചുവിടൽ എന്നുള്ളത് ഒട്ടും തന്നെ ആശ്ചര്യകരമായിട്ടുള്ളൊരു സംഭവമല്ല. പ്രതിരോധ മന്ത്രിയായ യോവ് ഗാലന്റ്, യുദ്ധ ക്യാബിനറ്റിലുണ്ടായിരുന്ന തന്ത്രപ്രധാന കാര്യമന്ത്രി റോൺ ഡെർമർ എന്നിവരുൾപ്പെടുന്ന ആളുകളുമായി നെതന്യാഹു ഗാസ യുദ്ധത്തെക്കുറിച്ച് കൂടിയാലോചനകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ് the guardian report ചെയ്തിരിക്കുന്നത്. ബെൻഗിറിനെ ഈ കൺസൾട്ടേഷനുകളിൽ നിന്ന് മാറ്റി നിർത്തുമെന്നാണ് ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നെതന്യാഹുവിന്റെ തീരുമാനം ഇസ്രയേൽ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ കടുപ്പിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതുകൂടാതെ നെതന്യാഹുവും മുതിർന്ന IDF കമാൻഡർമാരും തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾ മറനീക്കി പുറത്തു വന്നിട്ടുണ്ട്. അത് അസാധാരണമായ ഇത്തരമൊരു നീക്കത്തിന് കാരണമായിരിക്കുന്നുവെന്ന് കൂടി ഗാർഡിയൻ റിപ്പോർട്ടിൽ വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. ഹമാസുമായിട്ടുള്ള ഈ യുദ്ധത്തിന് ശേഷം ഗാസ ആര് ഭരിക്കും എന്ന് വ്യക്തമാക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നിലവിലുള്ള ഗാസ സംഘർഷത്തിന് യോജിച്ച പതിപ്പിന് പ്രതിജ്ഞാബദ്ധരാകാൻ നെതന്യാഹുവിന് നേരത്തെ തന്നെ സമയപരിധി നൽകിയതിന് ശേഷമാണ് ബെന്നി ഗാൻസ് യുദ്ധമന്ത്രിസഭയിൽ നിന്നും പുറത്തേക്ക് പോയത്. യുദ്ധ ക്യാബിനറ്റിൽ നിന്നും പുറത്തു പോകുമെന്നും അടിയന്തര ക്യാബിനറ്റിൽ നിന്നും തന്റെ മധ്യപക്ഷ പാർട്ടിയെ പിൻവലിക്കുമെന്നും ഗ്രാൻസ് തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ജൂൺ 9-നാണ് രാജ്യപ്രഖ്യാപനം കൂടി പുറത്തു വന്നത്. അതേസമയം തെക്കൻ ഗാസ മുനമ്പിൽ ദിവസവും 12 മണിക്കൂർ താൽക്കാലിക വെടിനിർത്തലാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മേഖലയിലെ സാധാരണക്കാർക്കായിട്ടുള്ള സന്നദ്ധ സംഘടനകളുടെ സഹായങ്ങൾ വളരെ വേഗത്തിൽ എളുപ്പത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം കൂടി പുറത്തു വന്നത്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ദിവസവും രാവിലെ 7 മുതൽ വൈകിട്ട് 7 വരെ റഫേൽ യുദ്ധം മരവിപ്പിക്കുമെന്നാണ് സൈന്യം പറഞ്ഞിരിക്കുന്നത്. ഗാസ മുനമ്പിലേക്ക് സഹായവുമായി എത്തുന്ന ട്രക്കുകൾക്ക് റഫയിലേക്കുള്ള പ്രധാന പ്രവേശന മാർഗമായ കരേം ഷാലോം കടക്കാനും സലാ അദ്ദീൻ ദേശീയപാതയിലൂടെ കടന്നു പോകാനും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വെടിനിർത്തൽ കൂടി. മെയ് മാസത്തിൽ ഇസ്രയേൽ സൈന്യം റഫയിലേക്ക് കടന്നത് മുതൽ കരേം ഷാലോം വഴിയുള്ള സഹായ നീക്കമൊക്കെ തന്നെ തടസ്സപ്പെടുന്ന അവസ്ഥയിലായിരുന്നു. ദിവസവും 500 ട്രക്ക് സഹായം വേണ്ടെടുത്ത് മെയ് 6 മുതൽ ജൂൺ 6 വരെ എത്തിയതാകട്ടെ കേവലം 68 ട്രക്കുകൾ മാത്രമായിരുന്നു. അത്ര ദുർഘടം പിടിച്ചൊരവസ്ഥയിലൂടെയാണ് ഈ മേഖല കടന്നുപോയിക്കൊണ്ടിരുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.